നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ കർക്കിടകം പതിനാറ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെ ഉൾപ്പെടുന്ന ഓഗസ്റ്റ് മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം അശ്വതി നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. അശ്വതി നാളിന് ഓഗസ്റ്റ് മാസം ഗുണഫലമാണ്. ആരോഗ്യനില ഭേദമായിരിക്കും. മഴക്കാല രോഗങ്ങൾ പിടിപെടാതെ നോക്കണം. കുടുംബാന്തരീക്ഷം സമാധാനപൂർണമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുട്ടികൾ പഠനകാര്യങ്ങളിൽ ശോഭിക്കും. ഉദ്യോഗസ്ഥരായ മക്കളിൽ നിന്നും കൂടുതൽ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്തുള്ളവർക്ക് ഉന്നതി ദൃശ്യമാണ്. തടഞ്ഞു വയ്ക്കപ്പെട്ട സ്ഥാനക്കയറ്റം തിരികെ കിട്ടുന്നതാണ്. ഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങിക്കും. മറ്റുള്ളവർ നിർവഹിക്കേണ്ട ജോലികൾ സ്വയം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയെന്ന് വരും. കർക്കിടകം ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മുപ്പത് തീയതികളും ചിങ്ങം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികളും ശുഭമാണ്. അശ്വതിക്ക് തൃക്കേട്ട വേദമാണ്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട ഇവ അഷ്ടമരാശിക്കൂറാകയാൽ സർവകാര്യങ്ങൾക്കും വർജ്യ ദിനങ്ങളാണ്. ഇനി ഭരണി നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. ഭരണി നാളുകാർക്ക് ഓഗസ്റ്റ് മാസം തൃപ്തികരമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. സ്വജനങ്ങൾക്കും കുടുംബത്തിനും അഭിവൃദ്ധി അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഗുണമുണ്ടാകും. പ്രായമായവർക്ക് അസുഖം വർദ്ധിക്കാനും ആയുർദോഷം വരാനുമിടയുണ്ട്. സമ്പാദ്യങ്ങളിൽ ഒരു വിഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കും. ഭൂമിയിൽ നിന്നും കൃഷിയിൽ നിന്നും മെച്ചപ്പെട്ട രീതിയിലുള്ള വിളവും വരുമാനവും പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ വിരോധം ഉണ്ടായേക്കാം എന്നുള്ളതിനാൽ പണമിടപാടുകൾ സൂക്ഷിച്ചും അറിഞ്ഞും മാത്രം ചെയ്യുന്നത് നന്ന്. കർക്കിടകം ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ ശ്രേഷ്ഠ ദിനമാണ്. ചിങ്ങം മൂന്ന്, നാല്, അഞ്ച്, ഒമ്പത്, പത്ത് തീയതികൾ ഗുണപ്രദമല്ല. ഭരണിക്ക് അനിഴം വേദമാണ്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട ഈ ദിവസങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വർജിക്കണം.